എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം മഴയൊക്കെ മാറി നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മഴയൊക്കെ കുറവാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടിട്ട് വരാം. നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഇന്ന് നമുക്ക് ചോറും കറികളൊക്കെ വെക്കേണ്ട ദിവസമാണ്. അപ്പോൾ ചോറിനുള്ള വെള്ളം വെക്കുന്നതിന് മുന്നേ നമ്മൾ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് മാറ്റുന്നുണ്ട്. ഞാൻ രണ്ട് കലം കൂടെ കറിയാക്കണ്ടെന്ന് വെച്ച് ചോറ് വെക്കാനുള്ള ആ ഒരു കലത്തിൽ തന്നെ കുടിക്കാനുള്ള വെള്ളം ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് വേറൊരു കലത്തിലേക്ക് അത് ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ ചോറിനുള്ള വെള്ളം വെക്കുന്നത്. കറികൾ വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് കറികൾ എല്ലാം ഉണ്ടാക്കണം. ഫ്രിഡ്ജിലെ കറികളൊന്നും ഇരിപ്പില്ല. അപ്പോൾ പാവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. വെള്ളരിക്കായും മുരിങ്ങയ്ക്കയും വെച്ചിട്ട് ഒരു ഒഴിച്ച് കറി കൂടി നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ മീനാണെങ്കിലും നമുക്ക് കഴിഞ്ഞ ദിവസം വറ്റ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു കിലോ വരുന്ന വറ്റ മീനാണ്. അത് നമ്മൾ പല പല ഭാഗങ്ങളാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം എടുത്ത് കറി വെക്കാൻ വെച്ചു. കുറച്ച് പിള്ളേർക്ക് ഫ്രൈ ചെയ്യുന്നതാണ് ഇഷ്ടം. പിള്ളേർക്ക് ഫ്രൈ ചെയ്യാനുള്ളതും വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും കൂടെ ഒഴിച്ച് കറി വെക്കും. നല്ല ടേസ്റ്റാണ് ഈ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും കൂടെ ഒഴിച്ച് കറി വെക്കുന്നത്. പിന്നെ മുരിങ്ങയ്ക്കയ്ക്കാണെങ്കിൽ ഇപ്പോഴും കുറച്ച് വിലക്കുറവാണ് കേട്ടോ. ഒന്നര കിലോ അൻപത് രൂപയ്ക്കൊക്കെ ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ അൻപത് രൂപയ്ക്ക് മുരിങ്ങയ്ക്ക വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ പൊന്നൂസും ഒക്കെ പോയ സമയത്ത് മുരിങ്ങയ്ക്ക കൊടുത്ത് വിടണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വാങ്ങിയതായിരുന്നു. അവർക്ക് അത്ര വെയിറ്റ് കൂടിയ കാരണം മോള് അത്ര കൊണ്ടുപോയിട്ടില്ല, കുറച്ച് മാത്രമേ കൊണ്ടുപോയുള്ളായിരുന്നു. അപ്പോൾ ബാക്കി മുരിങ്ങയ്ക്ക ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
അങ്ങനെ ആദ്യം തന്നെ അരിയാനുള്ള സാധനങ്ങളെല്ലാം ഒന്നിച്ചെടുത്ത് വെച്ചിട്ട് ആ അരിയൽ പരിപാടിയെല്ലാം അങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. അവിടുത്തെ ആ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും കൂടെ കറിക്കുള്ളത് അരിഞ്ഞെടുക്കുകയാണ്. വെള്ളരിക്ക ഞാൻ കുറച്ച് ദിവസം മുന്നേ നമ്മളിവിടെ വാങ്ങിച്ചതായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ അധികം ഒരു ദിവസം ഞാൻ കുറച്ച് അവിയൽ വെച്ചിട്ടപ്പോൾ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് അവിയലിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി മാത്രം കുറച്ചെടുത്ത്, പിന്നെ നമ്മളത് അരിയോട് കൂടി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് ചീത്തയാവും, പെട്ടെന്ന് അതിൻ്റെ അകമൊക്കെ അഴുകിയിട്ട് പന്നലായിപ്പോവും. അത് കാരണത്താൽ ഞാൻ അതിൻ്റെ അരിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒട്ടും അഴുകിയിട്ടില്ല. ഞാൻ അതിൻ്റെ തൊലി കളഞ്ഞിട്ടില്ല, അതിൻ്റെ അകത്തെ അരി മാത്രം കളഞ്ഞിട്ടാണ് വെച്ചത്. പിന്നെ നമ്മളിവിടെ ഈ കുക്കറിലാണ് ഈ മുരിങ്ങയ്ക്കയും വെള്ളരിക്കയും വേവിച്ചെടുക്കുന്നത്. അത് കാരണത്തിൽ ഞാൻ തീരെ ചെറുതായിട്ടല്ല ഈ വെള്ളരിക്ക അരിഞ്ഞെടുക്കുന്നത്, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കറിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ ഇത് വെന്ത് കിട്ടും. ഒറ്റ ഒരു സീറ്റി അടിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ടത് വെന്ത് കിട്ടും. മുരി മുരിങ്ങയ്ക്കയാണെങ്കിൽ നമ്മൾ നടുകെ കട്ട് ചെയ്തൊന്നും ഇടണ്ട. അങ്ങനെ തന്നെ കുറച്ച് നീളത്തിൽ നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ആ ഒരു ഒറ്റ സീറ്റി എന്നുള്ളത് കറക്റ്റ് ഒറ്റ സീറ്റിയിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടാകണം. അല്ലെങ്കിൽ നമ്മുടെ മുരിങ്ങയ്ക്ക ഓവറായിട്ട് വെന്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ പിന്നെ നമുക്കറിയാമല്ലോ. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഈ വെള്ളരിക്കയ്ക്കും ഒക്കെ നല്ല വിലക്കുറവാണ്. നമ്മുടെ ഇവിടെ കിട്ടുന്നതൊക്കെ ഈ വെള്ളരിക്ക എന്ന് പറഞ്ഞാൽ ഏതെടുത്താലും പത്ത് രൂപ എന്നുള്ള ആ രീതിയിലാണ് ഇവിടെയൊക്കെ പച്ചക്കറി കടയിലൊക്കെ ബോർഡ് വെച്ചിരിക്കുന്നത്. അതേപോലെ അതേപോലെ തന്നെ ഒട്ടുമിക്ക പച്ചക്കറികൾക്കും അത്യാവശ്യം നല്ല വിലക്കുറവ് ഈ ഒരു സമയത്ത് ഉണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയല്ല, ഒരു രണ്ടാഴ്ചയായിട്ട് ആ ഒരു വിലക്കുറവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഇനിയും ഈ വിലക്കുറവൊക്കെ മാറി മറിയും. അതായത് നമ്മുടെ ഓണം എത്തുമ്പോഴേക്കും വിലയൊക്കെ നന്നായിട്ട് കൂടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും അരിഞ്ഞതിൽ ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അത് കാരണത്തിലാണ്. ദാ ഈ വെണ്ടയ്ക്ക കുറേ നേരമായിട്ട് നമ്മുടെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിയതല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഒരു നാലെണ്ണം ഞാനിപ്പം വെളിയിൽ നിന്ന് വെണ്ടയിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഒരു അഞ്ചാറെണ്ണം നമ്മുടെ ഫ്രിഡ്ജിൽ കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയുമായിട്ട് നമുക്ക് മെഴുക്കുരട്ടി വെക്കാനായിട്ടൊന്നും കാണുകയില്ല. അപ്പോൾ ഞാൻ ഓർത്ത് കുറച്ചൊന്നായതിന് ശേഷം നമുക്ക് മെഴുക്കുരട്ടി റെഡിയാക്കാമെന്ന് കരുതി അതങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. അത് ദാ നമ്മൾ കുക്കറിൽ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ പാവയ്ക്ക കൂടി അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് അരി കളഞ്ഞൊക്കെ എടുത്താണ് കേട്ടോ. അപ്പം നോക്കിയപ്പോഴത്തേക്ക് ദാ ചെറുതായിട്ട് പഴുത്ത് വരുന്ന രീതിയിൽ നമ്മുടെ പാവയ്ക്കയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ ആൾക്കാരായിട്ട് നമ്മുടെ യൂട്യൂബിലും അതേപോലെ തന്നെ പേഴ്സണലി ഒക്കെ ചോദിക്കാറുണ്ട് യൂട്യൂബിൽ നിന്ന് ക്യാഷൊക്കെ കിട്ടിയോ എന്ന്. എന്തായാലും ഇതുവരെയായിട്ടും കിട്ടിയില്ല. അപ്പം കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് കരുതി. ഓരോ വീഡിയോയ്ക്ക് പിന്നിലും ഒരുപാട് കഷ്ടപ്പാടുണ്ട്.
ഓവർ കൊടുക്കുക, ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക എന്ന് പറയുമ്പം അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഇനിയിപ്പം നമ്മുടെ വീഡിയോ എടുത്തു തരാൻ ഒരാളുണ്ടെങ്കിൽ, അത് എഡിറ്റ് ചെയ്ത് തരാൻ വേറെ ഒരാളുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അധികം ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവരുടെ കഷ്ടപ്പാട് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അത് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, വോയിസ് ഓവർ കൊടുക്കുക, അപ്ലോഡ് ചെയ്യുക, അതിൻ്റെ പിന്നിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. അങ്ങനെ വരുമ്പോഴൊരു സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞ് നമ്മളത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് എല്ലാം ചെയ്ത് നമ്മളത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ എങ്ങനെ പോയാലും ഒരു രണ്ട് ദിവസം ഒരു സമയം എന്നെ സംബന്ധിച്ച് ഇപ്പോഴും എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യേണ്ടത്. നമുക്ക് ഈ ഒരു പണി മാത്രമല്ലല്ലോ, നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വീഡിയോ ഇടാനായിട്ടും കുറേ ലേറ്റാവും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കുറച്ചധികം ലേറ്റ് ആവുന്നത്. പിന്നെ മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ വെളിയിൽ കൂടി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയവും നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എന്താ പറയുക, ഒരുപാട് പേരുടെ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഞാനിപ്പോഴും പറഞ്ഞത്. എന്തായാലും എന്നെ ഈ നിലയിൽ വരെ എത്തിച്ച് എന്തെങ്കിലും ഞാനായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നിങ്ങൾ ഓരോരുത്തരുമാണ്. എന്തായാലും വരുമാനം എനിക്ക് എപ്പോൾ കിട്ടുന്നു ആ നിമിഷം നിങ്ങളെയൊക്കെ ഞാൻ അത് അറിയിക്കുന്നതാണ്. ആ സന്തോഷത്തിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്ക് ഉടനടി വരുമാനമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ അതേപോലെ സെലിബ്രിറ്റീസ് ആയിരിക്കണം. ഇത് നമ്മൾ അങ്ങനെയൊന്നും അല്ലാത്തവരെന്ന് പറയുമ്പോൾ യൂട്യൂബിലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് എത്രത്തോളം അത് റീച്ച് ആവുന്നു അതനുസരിച്ചാണ് അതിൻ്റെ വരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ നിശ്ചയിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, കണ്ടൻറ്റ് കണ്ടൻറ്റ് എത്രത്തോളം നല്ലതാണോ ആ കണ്ടൻറ്റിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും ആ വീഡിയോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കിയത് സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബ് എന്ന ചാനൽ നമ്മൾ തുടങ്ങിയ തുടങ്ങിയപ്പോഴാണ്. അതിന് അതിന് മുന്നേ ഒന്നും നമുക്കിതിനെപ്പറ്റി ഒന്നുമേ അറിയത്തില്ലായിരുന്നു. നമ്മൾ യൂട്യൂബ് എടുത്തു വീഡിയോ കണ്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം കണ്ടു എടുത്തു പോയി. അതിന് ലൈക്ക് ചെയ്യാന്ന് പോലും നമ്മൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങുമ്പോഴാണ് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നത്. നമുക്കിതിലറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ഇപ്പോഴും നമ്മളെല്ലാം തികഞ്ഞവരാണെന്നല്ല പറഞ്ഞത്. ഇപ്പോഴും നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ സമയത്തും ഇതിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നതും അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും വെച്ചിട്ടുള്ള കറിക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ തേങ്ങയും കൊച്ചുള്ളിയും കാന്താരിയും ചെറിയ ജീരകവും കൂടി എടുത്ത് വെച്ചത്. നമ്മുടെ വീട്ടിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കാന്താരി ഇപ്പം നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. അത് കാരണത്താൽ നമ്മൾ കറികളിലും തോരനിലുമൊക്കെ നമ്മൾ ചേർക്കുന്നത് ഈ കാന്താരിയുമാണ്. കാന്താരി നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്.
നമ്മുടെ മുരിങ്ങയ്ക്കയും വെള്ളരിക്കയും കുക്കറിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ മുരിങ്ങയ്ക്ക ഞാനിങ്ങ് പാറ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കും കേട്ടോ. കാരണം നമുക്കിതിലേക്ക് ഇനി അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് മുരിങ്ങയ്ക്കയൊക്കെ അങ്ങ് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് മുരിങ്ങയ്ക്ക മാത്രം അങ്ങ് എടുത്ത് മാറ്റുന്നത്. അത് ഏറ്റവും ലാസ്റ്റിൽ അരപ്പൊക്കെ ചൂടായതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കി ജസ്റ്റ് ഞാനും പപ്പയും കഴിക്കാനായിട്ട് എടുത്ത് വെക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയുടെ ഫോൺ വന്നത്. അമ്മ വീട്ടിൽ നിന്നല്ല, അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നെന്ന് പറഞ്ഞ് രാവിലെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ ജംഗ്ഷനിലെത്തി, അവിടെ ചെന്നൊന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അമ്മയെ പിക്ക് ചെയ്തതിന് ശേഷം അമ്മ പറഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നിട്ടുള്ളത് നമ്മുടെ അടൂരിലുള്ള മലബാർ ബേക്കറിയിലാണ്. നമ്മൾ മിക്കവാറും ഇവിടെയൊക്കെ പോകാറുണ്ട്. അത്യാവശ്യം നല്ല ബേക്കറി ഐറ്റംസ് ആണ് ഇവിടെയും ഉള്ളത്. അപ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മുടെ പപ്സ്, എഗ് പപ്സും മീറ്റ് റോള്, പക്കാവട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് വിശന്ന് വന്നതാണ്. ഒന്നും നോക്കിയില്ല, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പെട്ടെന്ന് താ നമ്മൾ കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും അമ്മയും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫുഡൊക്കെ കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെച്ച വറ്റക്കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ഗ്രേവി ലൂസാക്കാതെ നല്ല കൊഴുത്ത ഗ്രേവിയാണ് വെച്ചത്. അമ്മയ്ക്ക് മീൻകറി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വൈകുന്നേരം മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നപ്പോഴേക്കും അമ്മച്ചിയെ കണ്ട സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാവരും ചായ കുടിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായി നമ്മൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. Thank you. Bye.